ദിവസങ്ങൾക്കുള്ളിൽ ആലിയയെപ്പോലെ ഫിറ്റ് ആവാം. കഴിക്കേണ്ടതും കളയേണ്ടതും ഇതെല്ലാമാണ്. വിശദീകരിക്കുന്നു Ethnic Beauty Court. ശരീരഭാരം നിലനിർത്തുക എന്നത് അല്പം കഠിനമായ കാര്യമാണ്. പ്രത്യേകിച്ചും സിനിമാ താരങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നവരാണ്. അതിൽ വ്യത്യസ്തത കാത്തു സൂക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ബോളിവുഡ് താരം alia bhatt. കാരണം കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് താരം വീഗനായി മാറിയ വ്യക്തിയാണ്. അതിനാൽ ആലിയ തന്റെ ഫിറ്റ്നസിനായി എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്നും നോക്കാം. 1. സാലഡുകളിൽ താല്പര്യമില്ല. ആലിയ തന്റെ ഭക്ഷണശീലത്തിന്റെ ഭാഗമായി സാലഡുകൾ കഴിക്കാൻ ഇഷ്ടപ്പെടാറില്ല. പകരം ചോറും ദാലുമാണ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അത് മാത്രമല്ല, ജോവർ കൊണ്ടുള്ള റൊട്ടിയാണ് പലപ്പോഴും കഴിക്കാൻ തിരഞ്ഞെടുക്കുന്നത്. ചില ഘട്ടത്തിൽ റാഗിയും കഴിക്കാറുണ്ട്. അതുമാത്രമല്ല, പഞ്ചസാര തന്റെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കാറില്ല എന്നും ഇവർ പറയുന്നു. 2. അരിയുടെ കാര്യത്തിലും വ്യത്യസ്തത. തവിട്ട് അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള അരിയാണ് ഏറ്റവും നല്ലത്. അതുമാത്രമല്ല, മുഴുവൻ ധാന്യമായി അരി കഴിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം പ്രോബയോട്ടിക്സ് അടങ്ങിയ തൈര് ചേർക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് കൂടുതൽ അനുകൂല മാറ്റങ്ങളും ആരോഗ്യവും നൽകുന്നു. 3. റൊട്ടിയിലും ശ്രദ്ധ. ഭാരം നിയന്ത്രിക്കുന്നതിനും പ്രമേഹം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് റാഗി റൊട്ടി. ചിലപ്പോൾ ജോവർ റൊട്ടിയും കഴിക്കാറുണ്ട്. ഇതിലാകട്ടെ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനാരോഗ്യത്തിന്, ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിനും ഇവ വളരെ നല്ലതാണ്. 4. പഞ്ചസാര ഒഴിവാക്കാം. പഞ്ചസാരയുടെ അമിത ഉപയോഗം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പലപ്പോഴും പഞ്ചസാര ഉപേക്ഷിക്കുന്ന ആദ്യ നാളുകളിൽ തലവേദന, ക്ഷീണം, മധുരത്തോടുള്ള ആസക്തി എന്നിവ ഉണ്ടാകാം. അത് കാര്യമാക്കരുത്. പഞ്ചസാര ഉപേക്ഷിക്കുന്നത് വഴി നിങ്ങൾക്ക് ശരീരഭാരം കുറയുകയും ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court.